നമസ്കാരം. ആരോരും അറിയാതെ ഒരു റെക്കോർഡ് കൂടി പിറന്നു. ഒടുവിലറിയാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സംഭവിച്ചു കഴിഞ്ഞ റെക്കോർഡ് വാർത്തകൾ ഒടുവിലെടുക്കാം. കാരണം സംഭവിക്കാനിരിക്കുന്ന പല റെക്കോർഡുകളുടെയും തുടക്കം CPM സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിച്ച അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറാക്കിയ രേഖയിൽ ഉണ്ട് എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം അവരുടെ താല്പര്യം കൂടി അതിനകത്ത് അവർ ഉൾച്ചേർക്കും. ആ റിപ്പോർട്ട് ചെയ്തതൊക്കെ ശരിയാണെങ്കിൽ അത് വളരെ ശുഭകരമായ ചില കാര്യങ്ങളിലോട്ടാണ് നമ്മളെ നയിക്കുന്നത്. തീർച്ചയായിട്ടും പിണറായി സർക്കാരിന്റെ തുടർച്ച നമ്മൾ ആ രേഖ കാണുമ്പോൾ തുടർച്ച നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിനകത്തുണ്ട്. ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും അവർക്ക് കുറച്ചെങ്കിലുമൊക്കെ പിടികിട്ടി തുടങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനി, ഏറ്റവും വലിയ കപ്പൽ കമ്പനി, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസിലെ കപ്പലുകൾ തുടർച്ചയായി നമ്മുടെ തുറമുഖത്ത് വരുത്താൻ തീരുമാനിച്ചപ്പോൾ ബൾബുകൾ കത്തിയിട്ടുണ്ടാകും, ട്യൂബ് ലൈറ്റുകൾ കത്തിയിട്ടുണ്ടാകും. എന്തായാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ ഇപ്പോഴെങ്കിലും അവർക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയും ഈ നാടിന് നല്ലത്. രേഖയിലെ ചില വിവരങ്ങൾ, ഇത് മനോരമ റിപ്പോർട്ട് ചെയ്തതാണ്, എത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. Vizhinjam തുറമുഖാധിഷ്ഠിത വികസനം, ലോജിസ്റ്റിക് പാർക്കുകൾ, കപ്പൽ നിർമ്മാണം, വെയർഹൌസിംഗ്, സമർപ്പിത വികസന സോണുകൾ എന്നിവ അടങ്ങിയ തലസ്ഥാന മേഖല വികസന പദ്ധതി നടപ്പാക്കും. ഇത് നമ്മുടെ ഈ പ്രകടന പത്രിക, അത് കഴിഞ്ഞിട്ട് ഗവർണറുടെ നയപ്രഖ്യാപനം, ബജറ്റ് രേഖ, ഇതിന്റെ തുടർച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരുപാട് വാഗ്ദാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറഞ്ഞപക്ഷം സ്പെസിഫിക് ആയിട്ട് ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വിശ്വാസ്യത അതിനകത്ത് കൈവന്നു.
തുറമുഖാധിഷ്ഠിത വികസനം, ലോജിസ്റ്റിക് പാർക്കുകൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. കപ്പൽ നിർമ്മാണം ഇപ്പോഴും പുതിയൊരു കാര്യമായിട്ടാണ് പറയുന്നത്. 2008-ൽ തന്നെ പാർലമെന്റിൽ സംസ്ഥാനവും പാർലമെന്റുമായിട്ടൊക്കെ കത്തടപാടുകൾ നടന്ന കാര്യം ഇപ്പോഴും പുതിയതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം അടങ്ങുന്ന തലസ്ഥാന മേഖലാ വികസന പദ്ധതി എന്ന് പറയുന്ന ഒരു കാര്യം CPM-ന്റെ ഭരണകക്ഷിയിലെ പ്രധാന പാർട്ടിയുടെ നയരേഖയിൽ ഇടം പിടിച്ചു എങ്കിൽ അത് വളരെ ശുഭകരമായ കാര്യമാണ്. കാരണം പലരും തമസ്കരിക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ് പാർട്ടിയുടെ അനുമതിയോടുകൂടി മുഖ്യമന്ത്രിയാണിത് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മറ്റു പല താല്പര്യങ്ങളെയും വെട്ടിക്കൊണ്ടാണ് അദ്ദേഹം ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും സെയിലിംഗ് കമന്ററിയുടെയും പ്രേക്ഷകരുടെയും ജനങ്ങളുടെയും പിന്തുണ അദ്ദേഹത്തിന് നൽകണം, CPM-ന് നൽകണം. ഇത്രയൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യുമെങ്കിൽ. രണ്ടാമത്തെ ശ്രദ്ധേയമായ കാര്യം, ജനങ്ങളിൽ നിന്ന് നിക്ഷേപം സമാഹരിക്കുന്നതിന് പ്രത്യേക സംവിധാനം വേണമെന്നും രേഖ നിർദ്ദേശിക്കുന്നു. ഏത് കോണ്ടെക്സ്റ്റിലാണ് ഈ പറയുന്നതെന്ന് വ്യക്തമല്ല. സഹകരണ മേഖലയിൽ ജനങ്ങളുടെ പണം സ്വീകരിക്കുന്നതാണെങ്കിൽ സെയിലിംഗ് കമന്ററി ഒന്നും കമന്റ് ചെയ്യുന്നില്ല, കാരണം സെയിലിംഗ് കമന്ററിയുടെ വിഷയമല്ല. മറിച്ച് തലസ്ഥാനത്തിന്റെയും കേരളത്തിന്റെയും വികസനത്തിനു വേണ്ടി ജനങ്ങളിൽ നിന്ന് പ്രത്യേകം പണം സ്വീകരിച്ചുകൊണ്ട് SPV special purpose vehicle മാതൃകയിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു നയവ്യതിയാനമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് വലിയ താല്പര്യമുണ്ട്. കാരണം സെയിലിംഗ് കമന്ററി പലപ്പോഴും വെച്ചൊരു നിർദ്ദേശമാണ് ക്യാപിറ്റൽ സിറ്റി റീജിയൻ ഒരു പ്രത്യേക സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായിട്ട് ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ച് സിയാൽ മോഡലിൽ ഒരു കമ്പനി രൂപീകരിച്ചുകൊണ്ട്, ഇപ്പൊ എന്തായാലും തുറമുഖം നമ്മൾ അങ്ങനെയാണ് ആഗ്രഹിച്ചത്, പക്ഷെ അത് നടക്കാതെ പോയി. അതിന്റെ പേരിൽ അതിനെതിരെ സമരം ചെയ്യുകയോ അല്ലെങ്കിൽ പഴി പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്. അടുത്ത സാധ്യത കപ്പൽ നിർമ്മാണശാല ഉൾപ്പെടെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തലസ്ഥാനത്തിന്റെ തുടർ വികസനത്തിനു വേണ്ടി ഒരു പ്രത്യേക കമ്പനി രൂപീകരിക്കുകയും ആ കമ്പനിക്ക് വേണ്ടി ഔട്ടർ റിംഗ് റോഡ് ഉൾപ്പെടെ ആ കമ്പനിക്ക് വേണ്ടി വരുന്ന ധനസമാഹരണം ജനങ്ങളിൽ നിന്ന് നടത്തുകയും ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ നയത്തിനെ നമ്മൾ പിന്താങ്ങേണ്ടതാണ്. മൂന്നാമത്തത്, റെയിൽവേ, മെട്രോ, റോഡ്, ജലഗതാഗതം എന്നിവ ചേർത്ത് അതിവേഗ മൾട്ടി മോഡൽ പൊതുഗതാഗത സംവിധാനം കൊണ്ടുവരും. ദയവേത് ഈ കൊണ്ടുവരും വരുമെന്ന് വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് മാത്രം ചിന്തിച്ചാൽ പോരാ, നടപ്പാക്കി കാണിക്കണം. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ റോഡ് വികസനം നടക്കുന്ന ദേശീയപാതയുടെ വികസനത്തെ സല്യൂട്ട് ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയോട് പ്രത്യേകിച്ച് അദ്ദേഹത്തോടുള്ള ആദരവ് ഇവിടെ പ്രത്യേകം പരാമർശിക്കുകയാണ്. കാരണം ഒരുപാട് നാളായി, ധാരാളം വർഷങ്ങളായി, പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടും നടക്കാതിരുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ട്രാൻസ്പോർട്ട് ബസ്സിൽ വരുമ്പോഴൊക്കെ തന്നെ ആലോചിച്ചിട്ടുണ്ട് ഈ റോഡിന് ഒരു മോചനം കിട്ടില്ലേ എന്ന്. എനിക്ക് തോന്നുന്നു എൻ്റെ 20കളിലൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ് എറണാകുളം തിരുവനന്തപുരം യാത്രക്കിടയിൽ ഈ റോഡിനൊരു ശാപമോക്ഷം കിട്ടില്ലയോ എന്ന്. പിന്നെ ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ എന്ന ദേശീയ തലത്തിൽ കേൾക്കുമ്പോഴും ഒക്കെ ആഗ്രഹിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഒരു റോഡ് വികസനം നടക്കുന്നില്ല. എന്തായാലും ഇപ്പോഴെങ്കിലും അത് നടപ്പിലാക്കാൻ തുടക്കം കുറിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു പൊതുഗതാഗതമാണെങ്കിൽ തീർച്ചയായിട്ടും റെയിൽവേ, മെട്രോ, റോഡ്, ജലഗതാഗതം. ജലഗതാഗതം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ പദ്ധതി പ്രദേശത്ത് നിന്ന് വളരെ അടുത്ത് തന്നെ ഒരു ജലഗതാഗതം കോവളം പാതയുണ്ട്. അത് റെയിൽവേ നമ്മുടെ പ്രോജക്റ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അതൊന്നും അത്ര വലിയ കാര്യമല്ല. ഈ കാലത്ത് അതൊക്കെ ലിങ്ക് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പല ജലമാർഗങ്ങളിലൂടെ കാസർഗോഡ് വരെ എത്തിക്കാൻ, കാസർഗോഡ് പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയില്ല. എന്തായാലും അവിടെ വരെയെങ്കിലും ജലഗതാഗത മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റിയാൽ വലിയ തോതിലുള്ള കാർബൺ എമിഷൻ കുറയ്ക്കാൻ പറ്റും. അതും വളരെ ശുഭകരമായ ഒരു നിർദ്ദേശമായിട്ടാണ് സെയിലിംഗ് കമ്മിറ്റിക്ക് തോന്നുന്നത്. അടുത്ത ഒരു നിർദ്ദേശം, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ പുനരുദ്ധാരണത്തിന് കഴിയാത്തവയെ PPP അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കണം. താല്പര്യമുള്ളവർക്ക് നടത്തിക്കൊണ്ടുപോകാൻ കരാറിൽ ഏർപ്പെടാം. വളരെ നല്ല നിർദ്ദേശമാണ്. കാരണം ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൂടുതൽ കൂടുതൽ നഷ്ടം സഹിച്ചുകൊണ്ട് സംസ്ഥാനം അതിന്റെ ഭാരം ചുമക്കേണ്ടതില്ല. ഇപ്പോഴെങ്കിലും ഇത്തരം നയംമാറ്റം സ്വാഗതാർഹമാണ്. മാത്രമല്ല, ഇത്തരം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ കൈവശം ഭൂമി ധാരാളമുണ്ടാകും. ആ ഭൂമിയൊക്കെ തന്നെയും പുതിയ തുറമുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കാൻ പറ്റിയാൽ വലിയ തോതിൽ കേരളത്തിൽ ഭൂമി കണ്ടെത്താൻ പറ്റും. ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ ആരെന്ത് വിയോജിപ്പ് പ്രകടിപ്പിച്ചാലും കേരളത്തിൽ ഇന്ന് പ്രതീക്ഷയുള്ള ഒറ്റ പദ്ധതിയേ ഉള്ളൂ. അത് Trivandrum പോർട്ടാണ്, Trivandrum ഇന്റർനാഷണൽ sea പോർട്ടാണ്. അതിന്റെ തുടർച്ചയായി എല്ലാ ജില്ലകളിലും, കൊല്ലമായാലും പത്തനംതിട്ടയായാലും ആലപ്പുഴയായാലും എറണാകുളമായാലും ഇടുക്കി ആയാലും അങ്ങ് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കി ഇതിന് അനുകൂലമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്ത് വാല്യൂ അഡീഷൻ, കയറ്റുമതി, ഇറക്കുമതി, സ്റ്റഫിംഗ്, ഡീസ്റ്റഫിംഗ്, വെയർഹൌസുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും കേരളം മുഴുവൻ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പദ്ധതി എന്നുള്ള നിലയ്ക്ക് കേരളത്തിന്റെ പൂർണ്ണമായ ശ്രദ്ധ, പൂർണ്ണമായ താല്പര്യം ഈ പദ്ധതിയിൽ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെ ഭൂമി ലഭ്യമാണെങ്കിലും അതെല്ലാം ഉപയോഗപ്പെടുത്തി ഈ പറയുന്ന തരത്തിൽ പ്രത്യേകിച്ച് ലേബർ ഇന്റൻസീവായിട്ടുള്ള പ്രൊഡക്ഷൻ, വാല്യൂ അഡീഷൻ തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി അത്തരം ഭൂമി ഉപയോഗപ്പെടുത്തുവാൻ ഗവൺമെന്റ് തയ്യാറായാൽ അതൊരു വലിയ മാറ്റം ഈ നാട്ടിൽ സംഭവിക്കും. അതുകൊണ്ട് പുതിയ പാർട്ടിയുടെ ഈ നയരേഖ വളരെ ശുഭകരമായ കാര്യമാണ്. പുതിയ സാഹചര്യത്തിൽ, മാറുന്ന സാഹചര്യത്തിൽ കേരളം മുന്നോട്ട് പോകണമെങ്കിൽ മറ്റ് ജനവിഭാഗങ്ങളോടൊപ്പം, മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം, മറ്റ് രാജ്യങ്ങളോടൊപ്പം പിടിച്ചു നിൽക്കണമെങ്കിൽ, അവരോടൊപ്പം കുതിച്ചു പായണമെങ്കിൽ ഈ ഒരു പ്രൊജക്റ്റിനെ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഇപ്പോഴും ആരെങ്കിലും അതിന്റെ പൂർണ്ണ തോതിലുള്ള ഒരു വിഭാവന ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. അങ്ങനെ നടത്തുവാൻ ഇനിയും ഒട്ടും വൈകിക്കൂടാ. കാരണം അത്ര അധികം സാധ്യതകളാണ് തുറമുഖം Trivandrum ഇന്റർനാഷണൽ sea പോർട്ട് നമുക്ക് നൽകുന്നത്. തുടക്കത്തിൽ പറഞ്ഞ റെക്കോർഡ് ഇന്നലെ ഒരു റെക്കോർഡ് ഭേദിച്ചു. ഇന്നലെയല്ല, മെനിഞ്ഞാന്ന്, ഇന്നലേക്ക് മുമ്പുള്ള ദിവസമായിരുന്നു അത്. 6 കപ്പലുകൾ ആദ്യമായിട്ട് 6 കപ്പലുകളുടെ ഓപ്പറേഷൻ നമ്മുടെ പോർട്ടിൽ നടന്നു. 7 ഓപ്പറേഷനാണ് നടന്ന 6 കപ്പലുകൾ. ആദ്യത്തെ കപ്പൽ രാവിലെ എ സാൽവ പ്രവേശിച്ചു എന്നു. രണ്ടാമത് തൈസ്, തലേദിവസം കണ്ടിന്യൂ ചെയ്ത തൈസ് ഇവിടുന്ന് പുറപ്പെടുന്നു. തലേദിവസം ഉണ്ടായിരുന്ന സബ്രീനയും 6-ാം തീയതി പുറപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് MSC മകത്തോ സെക്കൻഡ് പ്രവേശിച്ചു, അലിസ 3യും പ്രവേശിച്ചു. സാധാരണഗതിയിൽ ഈ 5 ഓപ്പറേഷൻ എപ്പോഴും നടക്കാറുണ്ട്. ആദ്യമായിട്ട് മിലാത്രി 6-ാമത്തെ കപ്പലും വന്നു. മിലാത്രിയും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എ സാൽവയെ തിരിച്ച് പുറംകടലിലെത്തിച്ചു. അങ്ങനെ 6 കപ്പലുകളും 7 ഓപ്പറേഷനുമായിട്ട് ആദ്യമായിട്ട് നമ്മുടെ തുറമുഖത്ത് ഇത്രയും വലിയൊരു പ്രവർത്തനം നടന്നു. കാരണം ഇത്രയും വേഗത്തിൽ ടേൺ അറൌണ്ട് ടൈം എന്ന് പറയും. ഒരു കപ്പൽ വരിക, ബർത്ത് ചെയ്യുക, ചരക്കിറക്കുക, കയറ്റാനുണ്ടെങ്കിൽ കയറ്റുക, റെസ്റ്റോറിംഗ് ഉണ്ടെങ്കിൽ റെസ്റ്റോറിംഗ് നടത്തുക, തിരിച്ച് പുറംകടലിൽ എത്തിക്കുക. ഇങ്ങനെയുള്ള ടേൺ അറൌണ്ട് ടൈം ഏറ്റവും കുറച്ചെടുക്കുന്ന പ്രവർത്തനം നടത്തിയാൽ 6ഉം 7ഉം 8ഉം കപ്പലുകളെ നമുക്കൊരേ സമയം, ഇത് 2 ബർത്തും 8-ലൊരെണ്ണം ഇപ്പോഴും വർക്ക് ചെയ്യുന്നില്ലെന്നാണ് അറിയുന്നത്. 7 ക്രെയിനും വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അതിൽ ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിയ അദാനി ഗ്രൂപ്പിലെ ജീവനക്കാർ, ബന്ധപ്പെട്ട കസ്റ്റംസ്, ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്കൊക്കെ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അവർ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ സല്യൂട്ട് ചെയ്യുന്നു. കൂടുതൽ കൂടുതൽ റെക്കോർഡുകൾ നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയട്ടെ. ശ്രീ രാജശേഖരൻ പറഞ്ഞ ഒരു കത്തുണ്ട്, ഓരോ ദിവസവും വരുന്ന കപ്പലുകളുടെ നമ്പർ കൂടി പറയണമെന്ന് പറയുന്നുണ്ട്. അത് പറയുക എളുപ്പമല്ല. കാരണം എപ്പോഴും ഈ ആന്റിസിപ്പേറ്റ് വരാനിരിക്കുന്ന കപ്പലുകളാണ് നമ്മൾ തുടക്കത്തിൽ ട്രാക്കിങ്ങിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ബർത്ത് ചെയ്യാതെ നമുക്ക് കപ്പലുകളുടെ എണ്ണമായി കൗണ്ട് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ 203 കപ്പലുകളാണ്. അവസാനത്തെ 3 കപ്പലുകൾ മക്കത്തോയും അലിസിയും മിലാത്രിയും പുറപ്പെട്ടിട്ടില്ല, ഇപ്പോഴും ബർത്തിലുണ്ട്. 204-ാമത്തെ കപ്പൽ ഏതാണ് എന്നുള്ള വിവരം ഇനിയുള്ള ദിവസങ്ങളിൽ പ്രസന്റേഷന്റെ ഭാഗമായിട്ട് തന്നെ പറയാൻ ശ്രമിക്കാം. Signing off, Elias John.